Hi friends, Salus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീരകൃഷിയെക്കുറിച്ചാണ്. ഒത്തിരി പരിചരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിളവെടുക്കാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറി ഇനമാണ് ചീര. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ചീര നമുക്ക് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. ചീരയുടെ വിത്തുകൾ വാങ്ങിച്ച് നമുക്ക് മുളപ്പിച്ചെടുക്കാം. കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വീട്ടിലുള്ള ചീരയിൽ നിന്ന് തന്നെ വിത്തെടുത്ത് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചീരവിത്ത് പാകി മുളപ്പിക്കുന്നതിന് നല്ല ജൈവാംശമുള്ള ഇളക്കമുള്ള മണ്ണ് വേണം. ചീരയുടെ വിത്ത് പാകാനായിട്ട് നമുക്ക് നല്ല ഇളക്കമുള്ള മണ്ണിലോട്ട് വേണം വിത്ത് പാകാനായിട്ട്. അങ്ങനെ ഞാൻ പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. എല്ലാ വിത്തും മുളച്ച് വന്നിട്ടുണ്ട്. വിത്ത് പാകുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി വിതറിക്കൊടുത്താൽ ഉറുമ്പ് വിത്ത് കൊണ്ടുപോകില്ല. അപ്പം ഞാൻ ഈ വിത്തിൻ്റെ കൂടെ കുറച്ച് മഞ്ഞളിൻ്റെ പൊടി വിതറി കൊടുത്തിരുന്നു. എന്നിട്ട് വിത്തിൻ്റെ മുകളിൽ ചെറിയ കനത്തിലൊരു ചകിരിച്ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിത്തൊക്കെ പാകിയതിന് ശേഷം വെള്ളമൊന്നും കുത്തനെ കൊണ്ടുപോയി ഒഴിക്കരുത്. നമ്മൾ കൈ വെച്ച് തളിച്ച് കൊടുക്കണം. ഇതൊക്കെ ഞാനിവിടെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. പാകി മുളപ്പിച്ച തൈകൾ രണ്ടാഴ്ച കഴിയുമ്പോൾ മുതൽ നമുക്ക് മാറ്റി നടാം. നമ്മൾ തൈകൾ മാറ്റി നടുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിലേക്ക് വേണം തൈകൾ പറിച്ചു നടാനായിട്ട്. അങ്ങനെ ഞാൻ പറിച്ചു നട്ട തൈകളാണിതൊക്കെ. ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചത്. നല്ല രീതിയിൽ തന്നെ പൊട്ടി മിക്സ്, അതായത് ജൈവ വളങ്ങളായ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഈ തൈകളൊക്കെ നട്ടു കൊടുത്തത്. അതുപോലെ തന്നെ നല്ല ഇളക്കമുള്ള മണ്ണും കൂടി ആവണം. എല്ലാ രീതിയിൽ തന്നെ നമ്മുടെ ചീര തഴച്ച് വളർന്നു വരും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തും കൂടെ നമ്മൾ ചെടികൾ നടാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, പല തരത്തിലുള്ളതായ ചീരകളുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിന്ന് ഈ ചീരക്ക് കൊടുക്കുന്ന വളം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത്. ഓരോ അഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ ചെയ്തു കൊടുക്കുന്ന വളത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ഗ്രോ ബാഗിലായാലും ഒരു ചെടിച്ചട്ടിയിലായാലും ഒക്കെ ഒരു മൂന്നോ നാലും തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവയെല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. അതുപോലെ നല്ല ജൈവാംശമുള്ള മണ്ണാണെങ്കിൽ ചീര ആർത്തു വളരും. ചീരയുടെ വളർച്ച കണ്ടാലറിയാം.
ജൈവ നല്ല ജൈവവളങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തത്. പിന്നെ ഞാൻ അഞ്ച് ദിവസം കഴിയുമ്പോൾ കൊടുക്കുന്ന ജൈവ സ്ലറിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കടലപ്പിണ്ണാക്ക് കൊണ്ടുള്ള നല്ല അടിപൊളി വളമാണിത്. ഈ കടലപ്പിണ്ണാക്ക് നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. കിലോക്ക് അൻപത് രൂപയാണ്. നല്ല കടലപ്പിണ്ണാക്ക് നോക്കി തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചെടികൾ നമ്മുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും എടുക്കാം. ഞാനിവിടെ ഒരു പിടി കടലപ്പിണ്ണാക്ക് ഒരു ലിറ്റർ വെള്ളത്തിലിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു രീതിയാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് പച്ചവെള്ളമോ കഞ്ഞിവെള്ളമോ എന്താണെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇട്ട് വെച്ച ജൈവ സ്ലറിയാണിത്. ഇപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞു. ഒരു മൂന്ന് ദിവസം വെച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്കിത് ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ചെടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതിലോട്ട് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ അതാ ഇതിലോട്ടിനി പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിക്കുകയാണ്. ഇത് ചീരക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് നല്ലൊരു വളമാണിത്. തക്കാളി, മുളക്, വഴുതന എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാത്തിനും ഞാനിത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ചീരക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ് ഈ ജൈവ സ്ലറി. അപ്പോൾ ചീരക്കൊക്കെ നമ്മൾ തൈകൾ തൊട്ടേ നമുക്കിത് ചെറിയ ചെറിയ തൈകൾ തൊട്ടേ നമുക്ക് ഈ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം ചെറിയ തൈകൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. കുത്തനെ കൊണ്ടുപോയി ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. കൈ വെച്ചൊക്കെ തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ എൻ്റെ ചീരയൊക്കെ ഇപ്പോൾ അതാ പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട്. അതിനൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ മുമ്പ് പറിച്ച് നട്ട ചെടികളാണ്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഓരോ അഞ്ച് ദിവസം കൂടുമ്പോൾ ഈ ഒരു ജൈവ സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീര നന്നായി വളർന്ന് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്കിതൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല ചൂടായത് കൊണ്ട് തന്നെ ഇതിന് ചുവട്ടിൽ കരിയില കൊണ്ടോ ചകിരിച്ചോറ് കൊണ്ടോ ഒക്കെ പുതയിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ എപ്പോഴും ഒരു നനവ് അതിൻ്റെ ചുവട്ടിൽ ഉണ്ടാവുകയും ചീര നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ തക്കാളിയൊക്കെ അതാ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കയും തക്കാളിയൊക്കെ നമ്മുടെ എല്ലാ തൈകൾക്കും നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു വളമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീടായാൽ ഒരു പച്ചമുളക്, തക്കാളി, വെണ്ട ഇതൊക്കെ നട്ട് പിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക.
അപ്പോൾ ഇതിൽ നിന്ന് ഇതൊക്കെ തൈകളൊക്കെ പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട്. നമുക്ക് വലിയത് വലിയത് നോക്കിയൊക്കെ പറിച്ച് നടണം. അപ്പോൾ അതിന് നമ്മൾ പോട്ടി മിക്സ് ഒരുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ കരിയിലൊക്കെ ഗ്രോ ബാഗിൽ നിറച്ചതിന് ശേഷം ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് പൊട്ടി മിക്സൊക്കെ നല്ല രീതിയിൽ റെഡിയാക്കുക. അതുപോലെ തന്നെ മണ്ണൊക്കെ ഒരുക്കുമ്പോൾ നമ്മൾ എന്താണ് കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. എന്നിട്ടൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം വേണം അതിലോട്ട് വളങ്ങളൊക്കെ ഇട്ട് തൈകളൊക്കെ പറിച്ച് നടാനായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചീരയൊക്കെ തഴച്ച് വളർന്നു വരും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.